വിമാനം അടുത്ത് കാണാൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ ജനജീവിതം സ്തംഭിപ്പിക്കുന്ന രീതിയിൽ കൂടിയാണെങ്കിൽ ആളുകൾക്ക് ആകാംക്ഷയേക്കാൾ കൂടുതൽ എന്താ സംഭവം എന്നറിയാൻ ആവേശവും ഉണ്ടാകും. വിമാനം ലോറിയിൽ കൊണ്ടുപോകുന്നതിനിടെ ബീഹാറിലെ മോത്തിഹാറിലെ പിപ്രിക്കോത്തി പാലത്തിനടിയിൽ കുടുങ്ങിയ സംഭവമാണ് ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. സ്ക്രാപ്പ് വിഭാഗത്തിൽപ്പെട്ട വിമാനം മുംബൈയിൽ നിന്നും ആസാമിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. തുടർന്ന് ജനജീവിതം സ്തംഭിക്കുകയും ദീർഘനേരം ഗതാഗത കുരുക്കുണ്ടാകുകയും ചെയ്തു. സമാന രീതിയിൽ ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളില്ലാതെയാണ് ഈ സംഭവം ഇപ്പോൾ നടന്നിരിക്കുന്നത്. വിമാനം കുടുങ്ങിയതോടുകൂടി പ്രദേശത്ത് ഏറെ നേരം ഗതാഗത കുരുക്കുണ്ടായി. പിന്നീട് ട്രക്ക് ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വിമാനം മാറ്റിയത്. ഏറെ നേരം ആളുകൾ ഇത് നോക്കി നിൽക്കുകയും എന്താണ് സംഭവിക്കുകയും ചെയ്യുന്നത് കാണാൻ നിരവധി ആളുകളാണ് ചുറ്റും കൂടിയത്. അതിനിടയിൽ പോലീസും രക്ഷാപ്രവർത്തനത്തിന് എത്തുകയും ചെയ്തു. സ്ക്രാപ്പ് വിഭാഗത്തിൽപ്പെട്ട വിമാനം ഇങ്ങനെ പലതവണ വിവിധ ആവശ്യങ്ങൾക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാറുണ്ട്. എന്നാൽ ഇത്തരം ചില കാര്യങ്ങൾ തന്നെയാണ് ഏവരെയും ഒരേ സമയം ആകാംക്ഷയും ആശങ്കയും ഉണ്ടാക്കുന്നത്. സ്ക്രാപ്പ് വിഭാഗത്തിൽപ്പെട്ട വിമാനം പല ആവശ്യങ്ങൾക്കായി പിന്നീട് ഉപയോഗിക്കാറുണ്ട്. ഹോട്ടലുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, എഡ്യൂക്കേഷൻ പർപ്പസ് എന്നിങ്ങനെ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന വിഭാഗങ്ങൾ പിന്നീട് വേറെയാണ്. തൽക്ഷണം വീഡിയോ വൈറലാകുകയും ഏവരും ഇതെന്താ സംഭവമെന്ന് അന്വേഷിച്ചെത്തുകയും ചെയ്തിട്ടുണ്ട്. ട്രക്ക് ഡ്രൈവർ ആകട്ടെ പാലത്തിന്റെയും വിമാനത്തിന്റെയും നീളം അളക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് പിന്നീട് ഏവരും പറഞ്ഞിരുന്ന വിവരം. 2022-ൽ സമാനമായ സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ അണ്ടർ പാസേജിൽ ഇങ്ങനെയും വിമാനം കുടുങ്ങിയ ചരിത്രം മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു പുതിയ സംഭവമല്ലെങ്കിലും ഓരോ പ്രാവശ്യം നടക്കുമ്പോഴും ഏവർക്കും ആകാംക്ഷയാണ്.